സുഹ്റബത്തൂൽ സാക്കിയ റാവിയ ഷജറുകൾ തരമാൽ സലാമിൻ്റെ സുഹൃതം തരുഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പൊന്തൽ ചന്തം മുന്തിരി സുന്ദര ചിന്തര ശോഭ സൂര പൊരുൾ കസുറ അഹ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത പുഗന്ധ കനി പിറந்த നബിക്കുമ്പം ഫാത്തിമത്ത് സുഹ്റ മെച്ചമുള്ളക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയലി ഹോജ തരുൾ തരുൾ ബുഷറ നബിതൻ പൊരുൾ മകൾ സുഹ്റ.
സുഹ്റബത്തൂൽ സാക്കിയറാവിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരുഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പന്തൽ ചന്തം മുന്തിരി സുന്ദര സുന്ദര ശോഭ സുര പൊരുൾ കസുര അഹ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത പുഗന്ധ കനി പിറந்த നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ മെച്ചമുള്ളക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയലി ഹോജ തരുൾ തരുൾ ബുഷറ നബിതൻ പൊരുൾ മകൾ സുഹ്റ.
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലമിൻ്റെ സുഹൃതം തരുഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പന്തൽ ചന്തം മുന്തിരി സുന്ദര സുന്ദര ശോഭ സുര കൊനുൾ കസുറ അഹ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത പുഗന്ധ കനി പിറന്ന് നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ.
സുഹ്റബത്തൂൽ സാക്കിയറാവിയ ഷജറുകൾ തരമാൽ സലമിന്റെ സുഹൃതം തരുഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പന്തൽ ചന്തം മുന്തിരി സുന്ദര സുന്ദര ശോഭ സുര പൊരുൾ കസുറ അഹ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്തി പുഗന്ധ കനി പിറന്ത നബിക്കുമ്പ ഫാത്തിമത്ത് സുഹ്റ.
മഹിള കരളിൻ്റെ കഷണമെന്നരുളിടെ മഹിമ കരമത ഉലകെങ്ങും വെളിപ്പെടെ തരമ്പോൾ മനം വിധി തരുമീനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള മുത്തുസുജൂതിലാകെ വിത്തിരമിറ്റു നിന്നേ ഒറ്റക്കുടലതുമുണ്ട് ശിരമിലിട്ടേ മുത്തുസുജൂതിലാകെ വിത്തിരമിറ്റു നിന്നെ ഒറ്റക്കുടലതുമുണ്ട് ശിരമിലിട്ടേ നളത്തം നടപടി എതിർത്തു മതിമുകി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമരം ചമന്തിട്ട് പുറത്തു കൂടിടലായി അലിപൊലി പൂവിക്ക് ഇളങ്ങവുതാ.
മഹിള കരളിന്റെ കഷണമെന്നരുളിടെ മഹിമ കരമത ഉലകെങ്ങും വെളിപ്പെടെ തരമ്പോൾ മനം വിധി തരുമീനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള മുത്തുസുജൂതിലാകെ വിത്തിരമിറ്റു നിന്നെ ഒറ്റക്കുടലതുമുണ്ട് ശിരമിലിട്ടേ മുത്തുസുജൂതിലാകെ വിത്തിരമിറ്റു നിന്നെ ഒറ്റക്കുടലതുമുണ്ട് ശിരമിലിട്ടേ. നളത്തം നടപടി എതിർത്തു മതിമുകി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമരം ചമന്നിട്ട് പുറത്തു കൂടിടലായി അലിപൊലി പൂവിക്ക് ഇളങ്ങവുതാ.
Thank you.